മാലിന്യപൂരിതമായ ചേർത്തല എ.എസ്. കനാൽ സംരക്ഷിക്കാൻ നടപടികളാകുന്നുവെന്ന് സൂചന. ചേർത്തല നഗരസഭയുടെയും മന്ത്രി പി പ്രസാദിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കനാൽ നടത്തത്തിൽ വൻ ജനപങ്കാളിത്തം. ശുഭപ്രതീക്ഷയിൽ ചേർത്തല. മാലിന്യപൂരിതമായ ചേർത്തല എ.എസ്. കനാൽ സംരക്ഷണത്തിനും നവീകരണത്തിനുമായി നിരവധി പദ്ധതികൾ നിരവധി തവണ ആവിഷ്കരിച്ചെങ്കിലും ഒന്നും സമ്പൂർണ്ണമായി ഫലം കണ്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് ജനകീയ പങ്കാളിത്തത്തോടെ കനാൽ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നഗരസഭ ലക്ഷ്യമിടുന്നത്. ഇതിനു മുന്നോടിയായി നടന്ന കനാൽ നടത്തം ആവേശമായി. പി.എസ്. കവല മുതൽ കുറിയമുട്ടം കായൽ വരെ 5 കിലോമീറ്റർ ദൂരത്തിലാണ് നഗരസഭാ പരിധിയിലൂടെ കനാൽ കടന്നുപോകുന്നത്. പി.എസ്. കവലയിൽ നിന്നാണ് കനാൽ നടത്തം ആരംഭിച്ചത്. മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ നടന്ന കനാൽ നടത്തത്തിൽ ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ, സിനിമാ താരങ്ങളായ ജയൻ ചേർത്തല, സുനീഷ് വാരനാട്, നീന്തൽ താരം എസ്.പി. മുരളീധരൻ, ഓട്ടൻതുള്ളൽ കലാകാരന്മാരായ മരുത്തോർവട്ടം കണ്ണൻ, മരുത്തോർവട്ടം ഉണ്ണികൃഷ്ണൻ, municipal chairperson Shirley Bhargavan, vice chairman T S. Ajayakumar, standing committee അധ്യക്ഷരായ A S. Sabu, G Ranjith, Shobha Joshi, Elikutty John, Madhuri Sabu, secretary T K. Sujith, മുൻ ചെയർമാൻമാരായ പി ഉണ്ണികൃഷ്ണൻ, ഐസക് മാടവന, കൗൺസിലർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, വ്യാപാരികൾ, വിദ്യാർത്ഥികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ കനാൽ നടത്തത്തിൽ അണിനിരന്നു. കനാലോരവാസികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ചു. വിവിധ സ്ഥലങ്ങളിൽ നടത്തത്തിന് സ്വീകരണവും ഒരുക്കിയിരുന്നു. സന്ധ്യയോടെ ചേർത്തല ഇരുമ്പ് പാലത്തിന് വടക്ക് കുറിയമുട്ടം കായൽക്കരയിൽ കനാൽ നടത്തം സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷയായി. വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി അഡ്വക്കേറ്റ് ടി.കെ. സുജിത്ത് ആമുഖ പ്രസംഗം നടത്തി. മന്ത്രി പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മാരകമായ രോഗങ്ങളുടെ പിടിയിലേക്കൊക്കെ നമ്മൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ, വല്ലാത്ത ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ, നമുക്ക് ഇനിയും സമയം എന്താ ബാക്കി വെക്കാനില്ല, കാത്തു നിൽക്കാനില്ല. അടിയന്തരമായി ഇടപെട്ടേ മതിയാവുകയുള്ളൂ എന്നുള്ള അവസ്ഥയിലാണ്. എ.എസ്. കനാൽ ശരിക്കും പറഞ്ഞാൽ ആതുരാലയത്തിലെ വെന്റിലേറ്ററിൽ ഊർജ്ജശ്വാസം വലിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കതിനെ ഇപ്പോൾ നല്ലതായി ചികിത്സിച്ചാൽ നമുക്ക് ഈ എ.എസ്. കനാലിനെ മരണത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയും. നമ്മളെല്ലാവരും കൂടി ഇറങ്ങുക എന്ന് തന്നെയാണ്. എനിക്ക് അതിഭയങ്കരമായ സന്തോഷമുണ്ട്. ഇത്രയും ദൂരം എനിക്ക് തോന്നുന്നു ആരും, ഞങ്ങളാരും അല്ല, ഇതിനകത്ത് അണിചേർന്ന ഒരാൾ പോലും മാറിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് ഞാൻ പറയുന്നു.
വയലാർ ശരത്ചന്ദ്ര വർമ്മ, ജയൻ ചേർത്തല, സുനീഷ് വാരനാട്, എസ്.പി. മുരളീധരൻ, എൻ.ആർ. ബാബുരാജ്, മരുത്തോർവട്ടം ഉണ്ണികൃഷ്ണൻ, മരുത്തോർവട്ടം കണ്ണൻ, കെ.ആർ. സോമശേഖര പണിക്കർ, കൗൺസിലർമാരായ അഡ്വക്കേറ്റ് പി ഉണ്ണികൃഷ്ണൻ, ആശാ മുകേഷ്, ജോഷിത തുടങ്ങിയവർ സംസാരിച്ചു. യാത്രയിൽ നേരിട്ട് മനസ്സിലാക്കിയ വിവരങ്ങൾ ക്രോഡീകരിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പി പ്രസാദും നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവനും അറിയിച്ചു. Win media, Cherthala.